പോണതിന് പൊട്ടു എന്റെ ഏ പോണ് ഐഫോണല്ലോ.
ഐഫോണത്.
ഇത് വാരിക്കുറായോ? ഇത് മേലത്തെ ക്ലാസ് അല്ലേ?
ആ ഹലോ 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 ഗൈസ്, നമ്മളിപ്പോ ഇങ്ങനെ ചെറിയൊരു യാത്രകളിലാണ്. ഏഹ് ഇവിടെ ബേക്കിൽ ഒരുത്തനുണ്ട്, പക്ഷെ ഓന് live വരെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ ചെറിയൊരു യാത്രകളിലാണ്. ഒന്ന് ചാലിയം ബീച്ച് വരെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. This is ഇതാരാന്നറിയോ? ഇതൊരു ഫേമസ് ആളാ. അല്ലാതെ ഫേമസ് ഒന്നും ആയില്ലെങ്കിലും എന്റെ കൂടെ ഉണ്ടാവാറുണ്ട് ബീച്ചിൽ.
എത്ര കണ്ടെന്ന് പറയാ.
എത്ര ആൾക്കാർ ഇത് കാണുന്നുണ്ട് എന്നറിയില്ല, പക്ഷെ എന്നാലും
വരുന്നില്ല ലീവ്.
ആ പക്ഷെ ഇതുവരെ ആരും live വന്നിട്ടില്ല. ഏകദേശം ഒരു മണി ഒരു മിനിറ്റിലേറെ കഴിഞ്ഞ് ഇതുവരെ ആരും വന്നിട്ടില്ല live.
മേലെ കാണും.
ഏ അതെ, ആരും വന്നിട്ടില്ല. ഉം അതില് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് കോണോമ്പാറ ഏകദേശം എത്താനായി. മലപ്പുറത്ത് കോണോമ്പാറ ചാലിയം ബീച്ചിക്ക് പോകുന്ന വഴികളാണതൊക്കെ. ഉം
മൊബൈൽ ഓർഡർ ആക്കണല്ലോ അവിടെ.
ഉം
വെക്കണം.
ഗ്ലാസ് മുട്ടണ അത് വേണം. അതിന്റെ ഒരു പോരായ്മ ഇതില് കാണുന്നുണ്ട് ഗൈസ്. മൊബൈൽ ഹോൾഡറിന്റെ അതും കൂടി ഇനി ഇതിൽ വാങ്ങി വെച്ചാൽ നമുക്ക് സുഖമായിട്ട് വീഡിയോ എടുക്കാം. ഏഹ് ഇതില് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഒക്കെ ഉണ്ട്.
എത്ര ആൾക്കാർ വന്നു?
ഏഹ് പക്ഷെ മൊബൈൽ ഹോൾഡർ മാത്രല്ല എന്നുള്ളൂ.
അപ്പൊ ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ എന്താ പറയാനുള്ളത് പറയും.
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും അങ്ങനല്ലല്ലോ. ഏ പറയും. ഞമ്മള് ഇപ്പത്തൊക്കെ ഇത് വെച്ചിട്ട് ഇനിയിപ്പോ ഇലക്ഷൻ വരാൻ പോവല്ലേ? ഏ ഇലക്ഷന് ഇനി ആരാവും ജയിക്കുന്നുണ്ടാവാ?
എത്ര പേരാണ്?
ഇപ്പൊ ഇത് മുനിസിപ്പാലിറ്റി ഇലക്ഷൻ അല്ലേ വരുന്നേ?
ഉം, ഉം.
ഏ
ഇതൊക്കെ ആരത്?
മുനിസിപ്പാലിറ്റി ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും ആണല്ലോ വരുന്നത്. അപ്പൊ നമുക്ക് എന്റെ അഭിപ്രായത്തിൽ ആരോ ജയിക്കുണ്ടാവും?
ഞാൻ കോണിക്ക്
ജയിക്കാം.
ആ? കോണിയാണോ അതോ അരിവാൾ ചുറ്റികയാണോ?
ജന ജനപിന്തുണ ഉള്ളവർ ജയിക്കും.
ഞാൻ പോണി ഞാൻ പോണി
ഇപ്പൊ ആർക്കും ജയിക്കുന്നു പറയാൻ പറ്റൂല.
ഓക്കെ, ജനപിന്തുണ ഉള്ളവര് ജയിക്കും. ഓക്കെ, അതങ്ങനെ തന്നെയാണ്. ജനപിന്തുണ ഉള്ളവര് ജയിക്കും.
അല്ല, ഏറ്റവും കൂടുതൽ ഓട്ടം ചോലി.
ഏറ്റവും കൂടുതൽ വോട്ട് ആരാന്ന് വെച്ചാ അല്ലേ?
അതെ അതെ.
ഓക്കെ, അതില് ആരാണ് ഏറ്റവും കൂടുതൽ ആർക്കാവും കിട്ടുകന്നറിയാ?
അത് മറ്റേ
അല്ല,
അല്ല ആ അല്ല, നമ്മളവിടെ അധികം അതല്ലേ ജയിക്കാറുള്ളൂ.
അതെ അതെ.
ഏ കുറച്ച് ഏരിയകളിൽ എഫ് ജയിക്കോ.
നിങ്ങള് പരമാവധി താമര വിരിക്കാൻ നോക്കി, എന്നിട്ട് ഈ കുടുംബമാണ് കുഞ്ഞിച്ചോറാക്കി.
താമര വിരിയിച്ചാല് ഒരു കാര്യമില്ല. ചാണകം തിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിനുള്ള ബുദ്ധിയെ ഓൽക്കുണ്ടാവുള്ളൂ.
അങ്ങനെ താമര നിർത്താൻ പറ്റില്ല.
ഇതുവരെ അല്ല, ഈ താമര വിരിഞ്ഞ സ്ഥലത്തൊക്കെ എന്തെങ്കിലും പുരോഗതികൾ ഉണ്ടായിട്ടുണ്ടാ? അത് എണ്ണി പറയാൻ പറ്റുണ്ടോ?
ഇഷ്ടമ്മ ഇഷ്ടമ്മ
എന്താണ് ഈ താമര വിരിഞ്ഞ ഉണ്ടായിട്ടുള്ളത്? ഇന്നേ വരെ താമര വിരിഞ്ഞ സ്ഥലത്ത്
താമര വിരിഞ്ഞ കുളം നന്നാവും.
താമര വിരിഞ്ഞ കുറച്ച് കഴിഞ്ഞാ താമര ചീഞ്ഞു.
ഇന്നേ വരെ ഒന്നും ഉണ്ടായിട്ടില്ല.
താമര വിരിഞ്ഞ കുളം നന്നാവും.
ഏ താമര വിരിഞ്ഞ ആ ഒരു ചളിവെള്ളം നന്ന ചളിവെള്ളം എവിടെ നന്നാവണോ?
ആ നല്ല ഭംഗിയാണ്.
ഉം. ഇന്നേ വരെ താമര വിരിഞ്ഞ ഒരു സ്ഥലവും നന്നാക്കിയിട്ടില്ല, നന്നായിട്ടില്ല.
കേന്ദ്രം കേന്ദ്രം ബി ജെ പി, കേന്ദ്രം ബി ജെ പിയും കേരളം കോൺഗ്രസ്.
അതിനിപ്പോ കേന്ദ്രത്തിലായാലും കേരളത്തിലും താമര വിരിയാൻ പാടില്ല. കേരളത്തിൽ താമര വിരിഞ്ഞ നമ്മളെ യു യു പിയിലുള്ള മാതിരിയൊക്കെ സംഭവിക്കും. അത് ഇല്ലാതാക്കണോ?
അതൊക്കെ വെറുതെ ഓരോ അനുസരിച്ച് ചിലര് നന്നാക്കും.
എന്ത് വ്യക്തിത്വം!
ഇപ്പൊ ലയൺ സിനിമയിൽ ദിലീപ് കണ്ടില്ലേ വന്നത്, എങ്ങനെയുണ്ട്?
അത് സിനിമ, അത് യഥാർത്ഥല്ല.
ഓന്റെ തന്ത വന്നിട്ട് ഒരു കാര്യം ഉണ്ടായില്ല, മകൻ വന്നപ്പോ മാറിയില്ല കാര്യങ്ങള്. അതേപോലെ മാറ്റങ്ങൾ വരും, എല്ലാരും ഒരേപോലെ അല്ല അല്ലേ ഇതിലെ?
ഉം സിനിമയല്ല ജീവിതം.
അതെ അതെ.
അതേപോലെ തന്നെ സിനിമയിലുള്ള ജീവിതത്തിലുള്ള തന്നെ സിനിമയും കാണിക്കണേ.
ആ പക്ഷെ എന്നാലും താമര വിരിഞ്ഞിട്ടൊരു കാര്യമില്ല.
പറയാൻ പറ്റൂല. അതായത് ഞാൻ എന്താ പറഞ്ഞറിയോ,
ആ
ഇപ്പൊ പിണറായി വിജയൻ ഭരിക്കുന്നുണ്ട്, അതേപോലെ ആവൂല ചിലപ്പോ വേറൊരാള് ആ സ്ഥാനത്തുമ്പോ സി പി എമ്മിൽ തന്നെ.
ഉം ആ ഉം
കാരണം നമ്മൾ അച്ഛമാമ അടിപൊളിയായിട്ട് ഭരിച്ചുകൂടെ കാണിച്ചു കൊടുത്തതാണ്.
അതുണ്ട്. അച്ഛമ്മ നല്ല അടിപൊളിയായിട്ട് ഭരിച്ചിരുന്നു.
അതോടുകൂടി ഇയാള് ഭരിച്ചപ്പോ ആകെ ഒരു മനുഷ്യക്ക് ഒരു സുഖമില്ലാതെ.
ആ
അപ്പൊ ഞാൻ അടുത്തത് ചിലപ്പോ നന്നായിക്കോട്ടെ ഓരോ വ്യക്തിക്ക് അനുസരിച്ച് കാര്യങ്ങൾ നന്നാവും.
ക്ലാസ് എന്തൊക്കെ? ആ ഞമ്മളെ ക്ലാസ് എന്തൊക്കെയാ?
പിന്നെ ഉമ്മൻചാണ്ടി നാളെ കുഴപ്പമില്ലാത്ത രീതിയിൽ
ആ ഇവിടെ ഉള്ളല്ലേ?
മഴ വരുന്നു.
ഭരിച്ച ഒരാളാണ് ഇ കെ നായനാർ.
ആ ഉം.
കുഴപ്പമില്ലാത്ത രീതിയിൽ ഭരിച്ച ഒരാളാണ്.
ഫുള്ള് തുറക്കല്ല, ഫുള്ള് തുറന്നാലേ.
ആ ഓക്കെ, ഇവരൊക്കെ നല്ല രീതിയിൽ ഭരിച്ചു, പക്ഷെ ബാക്കിയുള്ളവരവിടെ ഭരിക്കുന്നു.
പിന്നെ മൻമോഹൻ സിംഗ് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഡമ്മിയായിരുന്നു. അടിപൊളിയാണ് ഇപ്പൊ.
എന്തിന്റെ കാര്യത്തില് കൂടി ഒന്ന് പറഞ്ഞേ, എന്തിന്റെ കാര്യത്തില്?
ഇന്ത്യൻ പ്രൊട്ടക്ഷൻ,
ഏ എന്ത് പ്രൊട്ടക്ഷൻ?
ഇന്ത്യൻ ഇന്ത്യൻ കൊറേ പൊട്ടല് ഒഴിഞ്ഞിട്ടിരിക്കണു, കൊറേ പൊട്ടല് ഒഴിഞ്ഞിട്ടിരിക്കണു അതിനെ.
ഞാൻ വെറുതെ ആളാൻ വേണ്ടിട്ട് ഓരോന്ന് കാട്ടാണ്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡൽഹിയിലൊന്ന് പൊട്ടും, ശബരിമല ഒന്ന് പൊട്ടും, എല്ലായിടത്തും മറ്റിടത്തൊന്ന് പൊട്ടും, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്.
എന്ത് പൊട്ടൽ കഴിഞ്ഞിട്ടാണ്? ഉം
അതൊന്നും ഒഴിഞ്ഞിട്ടി.
ഓ അതൊന്നും ഉണ്ട് ഇല്ല.
എണ്ണങ്ങൾ പരിശോധിക്കാൻ വന്നാണ് അല്ലേ ഇതിലെ എണ്ണങ്ങൾ പരിശോധിക്കാൻ വന്നാണ് കുറവായിട്ട് കിട്ടി.
ഉം അല്ല, അത് ഇത്ര ആയിട്ടുള്ളൂ.
സമാധാനം കൂടിയാലും കുഴപ്പമാണ്.
എണ്ണങ്ങൾ പരിശോധിക്കാനേ പറഞ്ഞ കോൺഗ്രസ് കുറെ കൊല്ലം ഭരിച്ചിട്ടുണ്ട്, ബി ജെ പി വല്ലാതില്ല.
സമാധാനം കൂടുമ്പോ ചതി വരും ഇതിന്റെ ഇടയിൽ കൂടെ, അതാണ് പ്രശ്നം.
ഈ ചതിക്കണ ടീം ഏതാണ്? അത് ബി ജെ പി അല്ലേ?
ഈ സമാധാനമുള്ള പാർട്ടിയിൽ തന്നെ ചതി ഉണ്ടാവുക.
എവിടെ സമാധാന പാർട്ടി? ഏതാ സമാധാനമുള്ള പാർട്ടി?
അറിയില്ല, വേറെ ഇടയിൽ കൂടെ കളിക്കുന്നത്
ഉം അങ്ങനെ ഒന്നുണ്ട്.
അതാണ്.
ഇതെന്തത് അഞ്ചെന്നൊക്കെ കാണിച്ചു, പിന്നെ ഒന്ന്. ഇതെന്താ ലൈവ് പോണ?